Good morning. Morning ഒന്നും അല്ല കേട്ടോ, ആഫ്റ്റർനൂൺ ആണ്. ഇപ്പം മണി 3 മണിയായി, മണിയല്ല 2:30 മണിയായി. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് ഒരുങ്ങി സിദ്ധുവിനെ വിളിക്കാൻ പോവാണ്. ഇത് നോ ഫൗണ്ടേഷൻ മേക്കപ്പാണ്. 5 മിനിറ്റ് ചെയ്യാവുന്ന മേക്കപ്പാണ്. ഉറക്കത്തിൽ വിളിച്ചാലും ഞാൻ ചിലപ്പോൾ ഈ മേക്കപ്പ് ചെയ്തെന്നിരിക്കും. മേക്കപ്പ് ചെയ്യൂ, എഴുന്നേക്കൂ എന്ന് പറഞ്ഞാൽ ചാടി എഴുന്നേറ്റ് ഞാൻ ഈ മേക്കപ്പ് ചെയ്യും. എന്നുവെച്ചാൽ ദിവസവും ചെയ്യുന്നുണ്ട്. മേക്കപ്പ് എന്നൊന്നും പറയാൻ വേണോ, പിന്നെ ഫൗണ്ടേഷനൊന്നും വേണ്ട. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നതൊക്കെ ചെയ്തിട്ട് ഇന്ന് പുതിയൊരു സാധനമുണ്ട്. ഇന്നാകെ കൺസീലറും ഒരു ലൂസ് പൗഡറും പിന്നെ ഒരു പുതിയൊരു സാധനം ഇന്ന് നോക്കാനുണ്ട്. നിങ്ങൾ പറയണം നല്ല കളറാണോ. അപ്പം തന്നെ മനസ്സിലായി കാണുമല്ലോ എന്തോ സാധനത്തിനെ പറ്റി ഞാൻ പറയുന്നത്. ഞാൻ സൺഡേ ഗ്രോസറി മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സൺഡേയിലെ വീഡിയോയിൽ കണ്ടറിയാം ഗ്രോസറി മേടിക്കാനാണ് പോയത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ലിപ്സ്റ്റിക്ക് മേടിച്ചു. കണ്ടപ്പോൾ മേടിക്കാൻ തോന്നി. അതിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ഈ ഉടുപ്പിൻ്റെ കൂടെ വരത്തില്ല, പിന്നെ ബ്ലാക്ക് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഏത് കളറും ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ കുഴപ്പമില്ല, കളർ എടുത്ത് കാണും സത്യം പറഞ്ഞു. ഒരു കാര്യമില്ലേലും നെറ്റിയിൽ ഇച്ചിരി കൺസീലർ ഇട്ട് എങ്കിൽ ഒരു എന്താണ് ഫൗണ്ടേഷൻ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു, അല്ല കൺസീലർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടായിരുന്നു ആദ്യമേ. പിന്നെ ഇനിയിപ്പോൾ ഈ ലൂസ് പൗഡർ, നല്ല പൗഡറാണ്. അപ്പം ഞാനീ കറുത്ത ഉടുപ്പായതുകൊണ്ട് എന്ത് സാധനം എടുത്ത് കാണും. ഞാനീ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. ഇൻ കേസ് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തന്നെ എൻ്റെ പേരാണ് മഞ്ജുള സിദ്ധൻ. അതിനകത്ത് പോയി പ്രൊഫൈലിൻ്റെ അവിടെ നോക്കുമ്പം ഒരു നീല കളർ ഒരു സാധനം കാണും. ഏത് ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ എഴുതിയിരിക്കുന്ന ഏറ്റവും മുകളിൽ ആ വട്ട ആ പേരിൻ്റെ അവിടെ ആ ബ്ലൂ ലിങ്കിൽ അടിക്കുമ്പം അത് നിങ്ങളെ അവിടെ ഒരു ആപ്പുണ്ട്. ആപ്പിൽ കൊണ്ടുപോയാൽ ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ്, ഇടുന്ന ഡ്രസ്സുകൾ, എല്ലാത്തിന്റെ മിക്കതിന്റെ ലിങ്ക് നേരെ നിങ്ങളെ ആ ഷോപ്പിംഗ് സൈറ്റിൽ കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ യുഎസിലും കാനഡയിൽ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കൺട്രീസിലുള്ളവർക്ക് അത് മേടിക്കാൻ പറ്റും. ഒരു കളറിന് വേണ്ടി ഇച്ചിരി ബ്രഷ് ഇട്ടെന്നേ ഉള്ളൂ. ക്വിക്ക് ക്വിക്കാണ്, അതിനൊന്നും വലിയ ടൈമൊന്നുമില്ല. അങ്ങനെ ഉറങ്ങിക്കിടന്നാലും ചെയ്യാൻ പറ്റും. പണ്ടത്തെ ആളുകൾ കൺമഷിയും കുട്ടിക്കൂറ പൗഡർ ഇടത്തുള്ളെന്ന് പറഞ്ഞ പോലെ ഇപ്പത്തെ ആളുകൾ ഒരു കുറച്ച് കൂടുതൽ സാധനം ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇപ്പത്തെ ജനറേഷൻ ഇത് is like the foundation and Cuticura of the olden age. കഴിഞ്ഞു. കണ്ണെഴുതുക. ഇതിന്റെയൊക്കെ ഇത് എവിടെ ഇന്ത്യ എവിടെ താമസിക്കുന്നവരാന്ന് തോന്നുന്നു. എന്നോട് കുറച്ച് പേര് ചോദിച്ചപ്പോൾ അത് നമ്മുടെ ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് ഞാൻ കൊടുക്കാവേ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കാം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാം. അപ്പം നമ്മുടെ കാര്യമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ പറഞ്ഞത് എന്തുവാന്ന് പറഞ്ഞാൽ ഞാനൊരു പുതിയ ലിപ്സ്റ്റിക്ക്, ഇതാണ് ഞാൻ മേടിച്ച പുതിയ ലിപ്സ്റ്റിക്ക്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി ലിങ്ക്. ഇത് എൽഫിന്റെതാണ്, നല്ലൊരു പിങ്ക് കളറ്. പക്ഷെ ന്യൂഡാക്കാം വേണമെങ്കിൽ, നമുക്ക് ബ്രൗൺ ഇട്ടാൽ ന്യൂഡാക്കാം. പക്ഷെ ഞാൻ ഇന്ന് ലിപ് ലൈനർ ഇടാതെ അതിന്റെ കളർ കാണിച്ചു തരാം. നിങ്ങൾ പറ കൊള്ളാവോ ഇല്ലയോ. ഞാൻ lip liner brown lip liner ഇട്ടാണ് സാധാരണ ഇടുന്നത്. അപ്പൊ കളർ ഇച്ചിരി ഡാർക്കർ ആവും. എന്നാൽ ഇടാതെ കാണിച്ചു തരാം. ഇതാണ് കളർ. രാത്രിയൊക്കെ ഇട്ട് അത്രയും നമ്മൾ എടുത്ത് കാണത്തില്ല. അതുപോലെ ഈ ഡ്രസ്സിന്റെ കളറാണെങ്കിൽ എക്സാക്ട് മാച്ച് ആയിരിക്കും. ഇനി ഞാൻ എന്തിനാ ഈ കവറിലിടുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ ഇതാണ് ലിപ്സ്റ്റിക് കളർ. ഞാനിപ്പോ ഇതിന്റെ കൂടെ ബ്രൗൺ ലിപ് ലൈനർ ഇട്ടിട്ടാണ് സാധാരണ ഇടുന്നത്. ബ്രൗൺ ലിപ് ലൈനർ ഇടുമ്പോൾ നമ്മൾ ഇതിന്റെ കളറ് ഇട്ടിട്ട് വേണം ആക്ച്വലി ഇതിടാൻ. ഇന്ന് ഞാൻ ഈ ഹെയർ എന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞ് ഇനി ഞാൻ ഡ്രസ്സ് ചെയ്ത് സിദ്ധുവിനെ പോയി വിളിച്ചോണ്ട് വരും.
മുടി ഒന്ന് കളർ ചെയ്യണമെന്ന് എനിക്കുണ്ട്. പക്ഷെ അപ്പം എനിക്ക് സിദ്ധുവിന്റെ മുടി ഒന്ന് വെട്ടണം, ഇന്നല്ല. അപ്പം ഞാനോർത്ത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് സിദ്ധുവിന്റെ മുടി വെട്ടാം. Because ക്രിസ്മസിന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമല്ലോ, ക്രിസ്മസ് ട്രീയുടെ അടുത്തിരുന്നും പുറത്തൊക്കെ പോകുമ്പോൾ ക്രിസ്മസ് ലൈറ്റ്സിന്റെ ഒക്കെ ഇപ്പം അടുത്ത്. ഞാനോർത്തപ്പം അതൂടെ കഴിഞ്ഞിട്ട് സിദ്ധുവിന്റെ മുടി വെട്ടാം. അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ പെട്ടെന്ന് അങ്ങോട്ട് വെട്ടിക്കഴിഞ്ഞാൽ പിള്ളേരുടെ മുടി ഒരുമാതിരി മങ്കി ക്രോപ്പ് പോലെ ഇരിക്കും. അപ്പം ഞാനോർത്ത് സിദ്ധുവിന്റെ മുടിയും എന്റെ മുടി കളറും കൂടെ വൺ ഡേ ആക്കാന്നുള്ളത്. അപ്പം ക്രിസ്മസ് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ദിവസം വേണം അതിന് പോവാൻ. ഓ, വർത്താനം പറഞ്ഞിരുന്നാൽ പറ്റത്തില്ലല്ലോ, സിദ്ധുവിനെ വിളിക്കാൻ പോണം. ഇതാണ് ലിപ്സ്റ്റിക്കിന്റെ ക്ലോസപ്പ്. ഇത് ഇൻഡോർ ലൈറ്റിങ്ങിൽ ഞാൻ പുറത്ത് പോയി, പുറത്തല്ല, ഞാൻ അവിടെ പുറത്ത് നിന്നിട്ട് നാച്ചുറൽ ലൈറ്റിങ്ങിലും കാണിച്ചു തരാം. ഇതാണ് നാച്ചുറൽ ലൈറ്റിങ്ങിൽ ലിപ്സ്റ്റിക്കിന്റെ കളർ. ഇപ്പോൾ പുറത്ത് നാച്ചുറൽ വെട്ടമാണ്. ഈ കളറ് ഡ്രസ്സിന്റെ കുറച്ചുകൂടെ അതാണെങ്കിൽ നല്ലതായിരിക്കും.
Front door unlocked.
ഇന്ന് നല്ല സണ്ണി ഡേ ആണ്. സണ്ണി ഡേ ആന്ന് പറഞ്ഞാൽ തണുപ്പാണ്. നമുക്ക് നല്ല വെയിലുണ്ട്. വെയിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് തണുപ്പുണ്ട്. നല്ല തണുപ്പില്ല, തണുപ്പുണ്ട്. പക്ഷെ ഇനി വൈകുന്നേരം ആകുമ്പോൾ തണുപ്പ് കൂടും. പക്ഷേ ഈ വെയിലും തണുപ്പും കൂടി ഉള്ളത് നല്ല രസമാണ്. Because ഒന്നാമത് നമ്മൾ ഈ മൂടിക്കെട്ടി കിടന്ന ഒരുമാതിരി മനസ്സ് മടുത്ത് വിൻ്റർ വരുമ്പോൾ ഡിപ്രഷൻ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വെയിലും തണുപ്പും കൂടെ ആകുമ്പോൾ അങ്ങനെയുള്ളവർ രക്ഷപ്പെട്ടു. Because ഈ മൂടിക്കെട്ടി കിടക്കുമ്പോഴാണല്ലോ ഒരിത്. എന്നും പറഞ്ഞാൽ 5-6 മണിയാകുമ്പോഴത്തേക്ക് അങ്ങ് ഇരുട്ടും. ഇതൊന്നും ഒന്നുമല്ല. ന്യൂയോർക്ക് വാഷിങ്ടണൊക്കെ ഐസായെന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ വിൻ്റർ, ഇവിടെ ക്രിസ്മസിന് ഐസ് സ്റ്റോം വരുമെന്നാണ് പറയുന്നത്. ഐസ് കഴിഞ്ഞ വിൻ്ററിന് വന്നായിരുന്നു, ഐസ് സ്റ്റോമും സ്നോയൊക്കെ വന്നായിരുന്നു. ഇപ്രാവശ്യം വരുമെന്നാണ് പറയുന്നത്. മിക്കതും വൈറ്റ് ക്രിസ്മസ് ആയിരിക്കും. എന്തായാലും സിദ്ധുവിനെ വിളിക്കട്ടെ. സിദ്ധുവിന് റെഡ് വൈറ്റ് ക്രിസ്മസ് ഡേ ആണ് സിദ്ധു. പക്ഷേ ക്രിസ്മസ് ഹാറ്റൊക്കെ വെച്ചാണ് പോയത്. പക്ഷെ വരുമ്പോൾ വെച്ചിട്ടല്ല വന്നത്.
Picture.
Daddy, only daddy can take picture. No, stand there. Mommy will take one. Why, why you acting like this? Otherwise you take picture. Wear the hat. Come.
Daddy, Daddy, hear me.
Help.
Daddy, Daddy,
Daddy, daddy, help me.
Daddy, hear me.
സ്കൈബെല്ലടിച്ച മനോജിന് അവിടുന്ന് വീഡിയോയിൽ കാണാൻ സിദ്ധു പിക്ചർ എടുക്കാൻ പറഞ്ഞപ്പോ "Help me, help me."
Daddy, hear me.
Let mummy take one in Christmas jumper, Baba. Picture ആയിട്ട് ഒരു ഫോട്ടോ എടുക്ക. Where you going? Will stand near your tree?
No.
Near your snowman?
No.
You don't want to stand near your snowman?
No.
Okay. ആദ്യമേ വെക്കത്തില്ലെന്നായിരുന്നു, ഇപ്പോൾ ഊരത്തില്ലെന്നായി. Come, let's go eat. ഇന്ന് സിദ്ധുവിന് ഉച്ച കഴിഞ്ഞ് 6 മണിയാകുമ്പം ബാസ്ക്കറ്റ് ബോൾ പ്രാക്ടീസ് ഉണ്ട്. പുള്ളി ബാസ്ക്കറ്റ് ബോൾ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. വിൻ്റർ ബാസ്ക്കറ്റ് ബോളാണ്. അപ്പം ട്യൂസ്ഡേയ്സ് അവർക്ക് കോച്ചിങ്ങും തേഴ്സ്ഡേയ്സ് അവർക്ക് മാച്ചുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ കളിക്കുന്ന വേറെ ടീമുമായിട്ട്. Snowman, you broken? How is a snowman? It's broken. Come, mummy will fix it for you. Did you break the nose? Let me see. It's a handmade, Baba, handmade. Let me see.
We with a hand.
You bought it from Home Goods. Oh, you lost your hand. And Dada can fix it. We will fix it with glue. It's okay. It's okay. We can fix it. See? The hand. Don't worry. We'll fix it. Mommy will hold it for you. Come, let's go inside.
Why want to there?
I don't know. പഴയ മുട്ടായികളൊക്കെ കണ്ടുപിടിക്കുക. ഓക്കെ, വന്നു കഴിഞ്ഞാൽ എന്തേലും സ്വീറ്റോ ചോക്ലേറ്റോ കുക്കീസൊക്കെ കഴിക്കണം. അത് കഴിഞ്ഞാലേ പിന്നെ നമ്മൾ ചോറോ കറിയോ, ചോറും കറിയും കഴിക്കാറില്ല, ചോറോ ചിക്കനോ ഒക്കെ കഴിക്കത്തുള്ളൂ. Okay, nice, good. ഇന്ന് നമ്മൾ ബാസ്ക്കറ്റ് ബോൾ കോച്ചിങ്ങിന് പോകുന്നതുകൊണ്ട് നേരത്തെ കുറച്ച് ഫുഡ് ഞാൻ കഴിച്ചിട്ടാണ് പോകുന്നത്. Because പിന്നെ വരുമ്പോഴത്തേക്ക് 7 മണിയാവും. കുറച്ച് ലഞ്ച് ഇന്ന് കഴിച്ചേക്കാൻ വെച്ചു. അല്ലെങ്കിൽ ഞാനൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ലഞ്ച് കഴിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്യാനുണ്ട്. പക്ഷെ അപ്പം ഞാൻ ഫ്രൈ ചെയ്യുന്നതിന് പകരം അത് എയർ ഫ്രൈ ആണ് ചെയ്യുന്നത്. നമ്മുടെ എയർ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ, ഞാൻ കാണിച്ചു തരാവേ, ഈ ഓവന്റെ അകത്ത് തന്നെ എയർ ഫ്രൈ ഉണ്ട്. അല്ല ചെറിയ മറ്റേ മെഷീൻ പോലല്ല, ഈ വലിയ ഓവൻ മറ്റേ കുക്ക് ചെയ്യുന്ന സാധനമില്ല, അതിന്റെ അകത്ത് തന്നെ ഓപ്ഷനുണ്ട് എയർ ഫ്രൈ. അപ്പം ഞാൻ അന്ന് ഗ്രോസറി സ്റ്റോറിൽ പോയപ്പോൾ മേടിച്ച ക്യാറ്റ് ഫിഷ് നഗ്ഗറ്റാണ്. ക്യാറ്റ് ഫിഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ മറ്റേ മീശയുള്ള മീനില്ലേ, അത്. ഇത് എയർ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമ്മൾ എണ്ണയിലിട്ട് വറുക്കുന്ന പോലെ ഇരിക്കും. എണ്ണയിലിട്ട് വറുക്കുമ്പോൾ പിന്നെ ആ എണ്ണ വേസ്റ്റ്, അൺഹെൽത്തി. അത് മാത്രമല്ല മറ്റേ എന്തുവാണ് ഫുഡെല്ലാം. എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്, അതാണ് മൂന്ന് കഷ്ണമൊക്കെ. പിന്നെ നമ്മുടെ ആ പാത്രമൊക്കെ കഴുകണം. ഇവിടെ ഇതിന്റെ അകം മുഴുവൻ അത് എണ്ണയാവും, സിങ്ക് മുഴുവൻ. അപ്പൊ എനിക്ക് എളുപ്പവും ഞാൻ മിക്കപ്പോഴും ചെയ്യുന്നത് എയർ ഫ്രൈ ആണ്. എനിക്ക് എളുപ്പം എയർ ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ എയർ ഫ്രൈ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ മെഷീന്റെ അകത്താണ്. മെഷീനല്ല, നമ്മുടെ സ്റ്റൗവിന്റെ അകത്താണ്. ഞാൻ കാണിച്ചു തരാം. സ്റ്റൗവിന്റെ ഓപ്ഷൻ കണ്ട എയർ ഫ്രൈ. അത് ഞാനപ്പോൾ 400-ൽ വെച്ചിട്ട് ഒരു 30 മിനിറ്റ്സ് വെക്കും. അപ്പം ഈ ഇതിന്റെ മുകളിൽ, ഫിഷിന്റെ മുകളിൽ ഞാൻ എണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഞാൻ അതിനകത്ത് വെച്ചു. Alexa, set a timer for 30 minutes.
30 minutes, starting now.
എന്നിട്ട് ടൈമർ വെക്കും. അലക്സയിലാണ് ഞാൻ ടൈമർ വെക്കുന്നത്. ഇത് സിദ്ധുവിന്റെ ന്യൂഡിൽസ് ആണ്. സിദ്ധുവിന് ഏറ്റവും ഇഷ്ടം ന്യൂഡിൽസ് ആണ്. ന്യൂഡിൽസ് വേണമെന്ന് പറയുമ്പോൾ ഇത് എവിടുത്തെ ഒരു ചൈനീസ് ന്യൂഡിൽസ് ആണ്. ഞാൻ ചിലപ്പോൾ എഗ് ന്യൂഡിൽസ് ഒക്കെ വെക്കും, പക്ഷെ അങ്ങനെ ഒരുപാട് സാധനമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന എഗ് ന്യൂഡിൽസ് പുള്ളിക്ക് ഇഷ്ടമല്ല. പുള്ളിക്ക് പ്ലെയിൻ ന്യൂഡിൽസ് ആണ് ഇഷ്ടം. ഇതൊരു ചൈനീസ് ടൈപ്പ് ഒരു പ്ലെയിൻ ന്യൂഡിലാണ്. പിന്നെ ഞാൻ ഇന്നലെ വെച്ച പരിപ്പ് കറിയുണ്ട്, അതും കുറച്ച് ചൂടാക്കാം. അപ്പത്തേക്ക് മീനാവും. Alexa, set a timer for 10 minutes. എല്ലാം അലക്സയാണ്.
Second timer, 10 minutes, starting now. Do you want to name this timer?
No. ഞാൻ സൂപ്പ് നൂഡിൽസ് ആണ് സിദ്ധുവിന് ഇഷ്ടം. സിദ്ധു ബാബ കം.
Where's your water bottle? You didn't get it from the car? Huh? You didn't get your water bottle from the car? Get up. Eat your noodles. Oh. Mommy will get it from the car, okay?
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you can take me there tonight. Whoa.
സിദ്ധുവിന്റെ പുതിയ dance move. You have a song for that? Wow. Good.
Na, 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 na. Na, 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 na. Na, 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 na. Sing the song and do it. What is he doing? What are you doing? You're gonna fall. Break dance എന്ന് പറയുന്ന പോലെ ഇത് സ്ലീപ്പിംഗ് ഡാൻസ് ആണ്. Okay. Okay. Wait, now we have to go to play. Let's change the dress. Come. ഇപ്പൊ മണി 5:45. ഇനി ഞാൻ സിദ്ധുവിനെ കൊണ്ട് ബാസ്കറ്റ് ബോൾ പ്രാക്ടീസിന് പോകാൻ പോവാന്ന്. പഠിത്തം മാത്രം പോരല്ലോ, ഒരു കളിയൊക്കെ വേണ്ടേ? എനിക്ക് ഭയങ്കര നിർബന്ധമാണ് സിദ്ധു പ്ലെയർ ആവണമെന്നല്ല, എന്തെങ്കിലും ഒരു ഗെയിം കളിക്കണമെന്നുള്ളത്. Like through out his life എന്തെങ്കിലും ഒരു ഗെയിം കളിക്കണമെന്ന്. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ബ്രദറ് ഹോക്കി പ്ലെയർ ആയിരുന്നു. ലൈക്ക് ഓൾമോസ്റ്റ് ഡിഗ്രി വരെ പുള്ളി പ്ലെയർ ആയിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഒരു കളിക്കാൻ പോവും. അത് അവരുടെ ഒരു പാർട്ട് ഓഫ് the ലൈഫാണ്. അപ്പം അങ്ങനെ സിദ്ധുവിനും ഒരു ഗെയിം വേണം, ഒരു ഗെയിം കളിക്കണം, കളിപ്പിക്കണം, പഠിപ്പിക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. പഠിത്തം മാത്രം പോരാ, ബുക്കിൽ പഠിക്കുന്ന മാത്രം പോരാ. നമ്മൾ സ്പോർട്സിൽ എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് തിങ് എന്തുവാ നമ്മൾ പഠിക്കുന്നത്. നമ്മൾ എസ്പെഷ്യലി സിദ്ധു ഒരു സിംഗിൾ ചൈൽഡാണ്. അപ്പോൾ എസ്പെഷ്യലി ഒരു ടീം സ്പോർട്ട് ബാസ്ക്കറ്റ് ബോൾ എന്നൊക്കെ പറയുമ്പം പുള്ളി ഒരുപാട് അതിനകത്തൊരു എന്തുവാ ഒരു ടീം സ്പിരിറ്റ് പഠിക്കും, ഫ്രണ്ട്സ് ഉണ്ടാവും, ലൈക്ക് ടീമിൽ എങ്ങനെ ഒരു ടീം പ്ലെയർ ആവും എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കത്തില്ലേ. അങ്ങനെയല്ലേ നമ്മളിപ്പോൾ. അപ്പം നമ്മളിപ്പോൾ വലുതായി ഒരു ജോലിക്ക് പോവാന്നെങ്കിൽ ഒരു ടീമിൽ എങ്ങനെ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ടീം ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ like how to lead, how to manage, ഇതൊക്കെ നമ്മൾ സ്പോർട്സ് പഠിക്കുന്ന, സ്പോർട്സ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അവർ പൊതുവെ കുറേ കൂടി ആക്റ്റീവായിരിക്കും. എസ്പെഷ്യലി ഇപ്പം അല്ലാത്ത സമയമൊക്കെ മിക്ക വീട്ടിലും ഒരു കുട്ടി രണ്ട് കുട്ടിയൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ മിക്കവരും ടി വിയുടെ ഫ്രണ്ടിലും ഫോണിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പം എന്തെങ്കിലും ഒരു ഗെയിം ഉണ്ടെങ്കിൽ കുറേ നേരം അവർക്കൊരു എൻഗേജ്മെൻറ്റുമാണ്. സിദ്ധുവിനാണെങ്കിൽ കളിക്കാനും ഇഷ്ടമാണ്, ഒരു ആക്റ്റീവ് ചൈൽഡാവും, പിന്നെ അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കും. അപ്പം എനിക്ക് ഭയങ്കര നിർബന്ധമാണ് പുള്ളി എന്തെങ്കിലും ഒരു ഗെയിം. ഇപ്പോൾ ബാസ്ക്കറ്റ് ബോൾ കളിച്ച് കുറേ നാൾ കഴിഞ്ഞാൽ ബാസ്ക്കറ്റ് ബോൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ഒരു ഗെയിമിൽ വിടും. പക്ഷേ എനിക്കിങ്ങനെ ലൈക്ക് ചില ആളുണ്ട് കരാട്ടെ അതിനൊക്കെ പോകുന്നത് നല്ലതാണ്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഈ സിംഗിൾ സ്പോർട്സ് ഉണ്ടല്ലോ, ടെന്നീസ്, എന്താ കരാട്ടെ, സിംഗിളായിട്ട് കളിക്കുന്ന ഗെയിമിന് പുള്ളിയെ പൊതുവെ വിടാൻ ഇഷ്ടമല്ല. Because എനിക്ക് തോന്നുന്ന മറ്റേ ടൈപ്പ് ഗെയിമിന് പോകുമ്പോഴാണ് കുറേ കൂടി ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുന്നതും, ലൈക്ക് എങ്ങനെയാണ് വേറെ ആൾ ഒരു ടീമിൽ കളിക്കുന്നത് എന്നൊക്കെ പഠിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു ടീം സ്പോർട്ട് കളിക്കുമ്പോഴാണ്. അതാണ് ഞാൻ കൂടുതലും പിന്നെ ബാസ്ക്കറ്റ് ബോൾ തന്നെ എസ്പെഷ്യലി ഒരു വിൻ്ററിന് പ്രാക്ടീസ് കൂടുതലുള്ളത്. Because വിൻ്ററിനാകുമ്പോൾ ഇവിടെ തണുപ്പല്ലേ, അപ്പോൾ ഇത് ഇൻഡോറാണ്. ഇവിടെ മിക്ക ബാസ്ക്കറ്റ് ബോൾ ഇൻഡോർ ആയിരിക്കുമല്ലോ, അപ്പം അകത്തായിരിക്കും അവർ പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഇന്ന് 45 മിനിറ്റ്സേ ഉള്ളെന്നാണ് അവർ കോച്ച് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിദ്ധു പഠിച്ച് വരുന്നേ ഉള്ളൂ. സിദ്ധു ആണ് ആ ടീമിൽ ഏറ്റവും ചെറുത്. വേറെ ടീമൊക്കെ ഞാൻ തേഴ്സ്ഡേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. വേറെ ടീംസ് എന്നൊക്കെ പറഞ്ഞാൽ ഇവന്റെ അത്രയും തന്നെ ചെറിയ പിള്ളേരുണ്ട്. അവർ ഓൾറെഡി മുമ്പേ പഠിച്ചു തുടങ്ങിയ പിള്ളേരാണ്, നന്നായിട്ട് കളിക്കും. ഇവന്റെ ടീമിലും മിക്കവരും നന്നായിട്ട് കളിക്കും. ഇവൻ മാത്രമാണ് ഏറ്റവും ചെറുത്. അപ്പോൾ ഇവൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ മാച്ചിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറ്റി കളിപ്പിക്കും, ഇങ്ങനെ പ്രാക്ടീസ് കിട്ടാൻ വേണ്ടി. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് സെഷനാണ്, എന്നുവെച്ചാൽ പഠിപ്പിക്കുകയും ഒക്കെയാണ്. പക്ഷേ വേറെയും ഇതേപോലെ ടീംസ് ഈ ടൗണിൽ വേറെ സ്ഥലത്ത് പല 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 ടീംസ് പല പല സ്ഥലത്ത് കോച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ആ ടീം എതിരായിട്ട് രണ്ടും അവരിങ്ങനെ എല്ലാ തേഴ്സ്ഡേയും മാച്ചസ് ഉണ്ട് ഓരോ ടീമുമായിട്ട്. അപ്പം അത് വേറെ ഒരു ഇവരുടെ ഒരു ക്ലബ്ബുണ്ട്, അവിടെ വെച്ചിട്ടാണ്. അപ്പം മറ്റേ ടീംസൊക്കെ വന്നിട്ട് ഇവർ അവരുടെ കൂടെ കളിക്കും. ഓൾറെഡി ഇപ്പം ഇവിടെ ഇരുട്ടി, വിന്ററല്ലേ, 5:45 ഇരുട്ടി, പക്ഷെ തൊട്ടടുത്താണ്. അപ്പം ഞാൻ അവനെ സിദ്ധുവിനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ പോവാം. Sidhu, come, let's go. Getting late. Keep the iPad here. We'll come and play with it. Let's go. Come. We'll come and play. Keep it here. Okay, come wear your jacket. Come. You have to listen to your coach when you go there. Okay, wear the zip. Zip it up.
Go, go, go.
Let's see if it is very cold outside. We can't do anything even if it is cold. You broke your snowman. Okay, go. Open the door.
Front door unlocked.
ഇരുട്ടി തുടങ്ങി. ഇപ്പം ഇരുട്ടും. നേരത്തെ പോയി കിടക്കാം. കറക്റ്റ് 6 ഡോട്ട് അടിക്കുമ്പോഴേ പളി തുടങ്ങത്തുള്ളൂ. Sidhu, look at the sun setting. It is so beautiful. Look. Nice. Look at the sun, orange color. There is a moon there. Where is the moon? Mommy can't see. Oh, yeah. Sun and the moon. Okay. Sun, Sidhu, then moon.
What are you doing? Why did you take it off?
See fun.
Open the door. ഞങ്ങൾ കളി കഴിഞ്ഞ് വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ കളി കഴിഞ്ഞ് വീട്ടിലെത്തി. സിദ്ധുവിന്റെ പരിപാടിയിലോട്ട് കടന്നിട്ടുണ്ട്, ഫോൺ നോക്കല്. ഇന്നിപ്പം മനോജ് താമസിച്ചേ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഡിന്നർ ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ അഥവാ വരുവാണെങ്കിൽ ഇവിടെ കുറച്ച് ഗ്രിൽ ചിക്കൻ ഇരിപ്പുണ്ട്. ഇത് കഴിച്ചിട്ടേ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇത് ലെഗ് കോട്ടണാണ്. ഇത് ഓൾറെഡി ഇങ്ങനെ ലെമൺ പെപ്പർ സീസണിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഓൾറെഡി പുരട്ടിയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി ഇങ്ങനെ. എന്നിട്ട് പിന്നെ നമുക്ക് എയർ ഫ്രൈ ചെയ്യാം. പിന്നെ അതിന്റെ കൂടെ പിന്നെ ചപ്പാത്തി, ഇന്നലത്തെ ദാലൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ bye bye from Texas. The phone then. You say bye.
What is it? Watching.
You're watching, so you don't have time to say bye.
I want to buy. I want to buy.
You want to buy that?
Yes.
No, we are not buying that. It's just for playing. You already have so many like that here. Okay, bye bye, Vara. Bye bye.
We are happy.
Tell bye bye to Amama, Baba.
We are happy.
You don't have it. You have it here. Who told you don't have it? You have it. It is in the garage. Tell your dada, he will get it for you. Okay, tell bye bye.
Bye bye.
Mm.